ഹായ് സരിത സഹദേവൻ, നമസ്കാരം.
ഹലോ സർ, നമസ്കാരം.
ഉം. ഈ പുൽപ്പള്ളി എന്ന് പറയുന്നത് ഗ്രാമമാണോ നഗരമാണോ?
ഗ്രാമപ്രദേശമാണ്, പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിനടുത്തുള്ള ഒരു കൊച്ചു ഗ്രാമമാണ്.
ആ ആ ചുറ്റും എന്നൊക്കെ പറയുമ്പം സംഗീതത്തിൻ്റെയൊക്കെ സ്ഥലമാണ്.
ആ, സംഗീതത്തിന്റെയും കരിമ്പനകളുടെയും.
ആ ആ കരിമ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കുമ്പോഴാണല്ലോ പാലക്കാട് പുതിയ ഓരോ ജീവിതം വരുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ
ഓക്കെ, അതും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ.
ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ ആ, പൊൽപ്പുള്ളിയിലാണ് താമസിക്കുന്നത്.
ആ ആ
പൊൽപ്പുള്ളി പഞ്ചായത്തിലെ കല്ലൂട്ടിയാൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് താമസിക്കുന്നത്.
വീട്ടിലാരൊക്കെയാ ഉള്ളത്?
വീട്ടിലെ അമ്മ, പിന്നെ എൻ്റെ ഇരട്ട ആൺമക്കള്, ഹസ്ബൻഡ് വന്നിട്ടുണ്ട്.
ആ ആ അവർ വന്നിട്ടുണ്ടല്ലേ? ഇവരല്ലേ ആ സഹോദരന്മാർ?
അതെ അതെ.
ഓക്കെ, താങ്കളുടെ പേരെന്ത്?
അദ്വൈത്.
അദ്വൈത്. ആ ആബിന്ദ്.
ആബിന്ദ്.
കൂടെ വന്ന രണ്ട് മറ്റു രണ്ടുപേരാരാണ്?
ഒന്ന് എൻ്റെ അമ്മയാണ്, വൈറ്റ് സാരി.
അമ്മ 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 അമ്മയുടെ പേരെന്താ?
പങ്കജം.
ആ ആ അമ്മയുടെ പേര്?
അംബിക.
ആ അംബിക അമ്മായിയാണ് അല്ലേ?
അമ്മായി അമ്മായി. ആ
അവരുടെ അച്ഛൻ്റെ
അമ്മായി എന്ന് പറയുമ്പം
ആ
പെങ്ങളാണ്.
അച്ഛൻ്റെ പെങ്ങളാണ്.
ആ.
അമ്മായി എവിടെ താമസിക്കുന്നു?
ഞാൻ നല്ലേപ്പിള്ളിയിൽ എന്നെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് ഞാൻ മോളുടെ അടുത്തേക്ക് വരും.
അതൊക്കെ വളരെ പണ്ടല്ലേ
അതെ.
ആ പണ്ട്
കല്യാണം കഴിച്ചുകൊണ്ടെന്ന് നമുക്ക് ഇന്നലെ നടന്ന പോലെ ഒരു ഡയലോഗിൽ അടിച്ചത്. ഓക്കെ, അപ്പൊ ഇന്നിപ്പോ ചില ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടി വരും.
മോളുടെ അടുത്തേക്ക് ഞാൻ എപ്പോഴും വരും.
അമ്മായി റെഡിയാണോ?
അമ്മ അമ്മ പറയും, ചേച്ചി പറയും, എനിക്കൊന്നും അറിയില്ല.
ക്വസ്റ്റ്യൻസ് അറിയാം.
അമ്മായിയും പറയും, നോക്കിയോ നിസ്സാര ചോദ്യങ്ങളല്ലേ ഞാൻ ചോദിക്കാൻ പോകുന്നത്.
ആ ശരി സാറാ.
അപ്പോൾ നമ്മൾ സരിതയെ ബുദ്ധിമുട്ടിക്കാനൊന്നും പോകുന്നില്ല.
ആ ശരി, ഓക്കെ.
ഓക്കെ സരിത, അപ്പോൾ ഇത് കൂടാതെ വീട്ടിൽ ഹസ്ബൻഡും ഉണ്ട്.
ഓക്കെ സർ. ഹസ്ബൻഡും ഉണ്ട്, മണികണ്ഠൻ.
അദ്ദേഹത്തിൻ്റെ പേര്? അദ്ദേഹം എന്താ ചെയ്യുന്നേ?
അദ്ദേഹം ഇപ്പം നിലവിൽ തൃശ്ശൂർ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്.
സരിത ഇപ്പം എന്ത് ചെയ്യുന്നു?
ഞാനിപ്പം ചാണക്യ പി എസ് സി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ആപ്പ് വഴി ആ, ഞാനും എൻ്റെ ഒരു പാർട്ട്ണർ കൂടെ ഉണ്ട്.
ആ ആ ആ ആ
ഞങ്ങൾ രണ്ടുപേരും കൂടെ പി എസ് സിക്ക് ആവശ്യമായ വിവിധ ബാച്ചുകൾ ക്രിയേറ്റ് ചെയ്ത് ഡിഫറെൻറ്റ് ഫാക്കൾട്ടീസിനെ വെച്ച് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നു.
അതെവിടെ നിന്നാ ഓപ്പറേറ്റ് ചെയ്യുന്നത്?
പാലക്കാട് ഇരുന്നുകൊണ്ട് അഡ്മിഷൻ പ്രോസസ്സും ടീച്ചേഴ്സിനുള്ള പേയ്മെന്റ്, ആ പറയുന്ന സംഭവങ്ങളെല്ലാം ഞാൻ ഹാൻഡിൽ ചെയ്യും. പിന്നെ ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാസർഗോഡ് ഇരുന്നുകൊണ്ട് ആ, എൻ്റെ പാർട്ട്ണർ ചെയ്യും.
ഇത് വലിയ സംഭവമാണോ?
ഒന്നുമല്ലാത്ത എന്നെ സംബന്ധിച്ച് ഇതൊരു വലിയ സംഭവമാണ്.
ആ ആ
കാരണം ചാണക്യ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമാണ് എൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ എനിക്ക് സഹായമായത്.
ആ എന്തായിരുന്നു സരിതയുടെ സ്വപ്നം?
എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈനസിൽ നിന്നും തുടങ്ങിയ ആളാണ് സർ.
ആ ആ
ഒരുപാട് ഇൻസൾട്ടൊക്കെ കേട്ട് ഒന്നും ആയിത്തീരില്ല എന്ന് ഒരുപാട് ആളുകൾ മുദ്ര കുത്തിയ ഒരാളാണ് ഞാൻ.
ആ ആ സ്റ്റാമ്പ് ചെയ്തു.
അതെ സർ, അതെ തീർച്ചയായിട്ടും അതൊരു വാശിയായിരുന്നു എനിക്ക്.
ഉം ഉം ആ
കാരണം വാശിക്കാരനായ ഒരു അച്ഛൻ്റെ ആഗ്രഹങ്ങളൊന്നും നേടിയെടുക്കാതെ പോയ ഒരച്ഛൻ്റെ വാശിക്കാരിയായ ഒരു മകളായിരുന്നു ഞാൻ.
ഉം
അച്ഛൻ്റെ ആഗ്രഹമൊക്കെ അച്ഛൻ ഇരിക്കുമ്പോ തന്നെ നേടി കാണിച്ചു കൊടുക്കണം എന്നൊരു വാശി എനിക്കുണ്ടായിരുന്നു.
ഉം
പക്ഷേ വിധി അതിനെ അനുവദിച്ചില്ല.
ആ എന്തു പറ്റി?
അച്ഛൻ മരിച്ചുപോയി.
അച്ഛൻ മരിച്ചു. അച്ഛൻ എന്താ ചെയ്തിരുന്നത്?
അച്ഛൻ പശു കച്ചവടക്കാരനായിരുന്നു.
അപ്പോൾ അച്ഛൻ ഒരുപാട് കടമുണ്ടായിരുന്നു അല്ലേ?
അച്ഛൻ ഒരുപാട് കടമുണ്ടായിരുന്നു.
എങ്ങനെയാ ഈ കടം ഒരുപാട് കയറാൻ കാരണമായത്?
അച്ഛൻ ഒരു വാത്സല്യം മമ്മൂക്കയായിരുന്നു.
ആ
കുടുംബത്തിന്റെ പ്രാരാബ്ദമൊക്കെ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത ഒരു വ്യക്തിയായിരുന്നു.
ആ ആ ആ ആ
ഒപ്പം അസുഖം ഉണ്ടായിരുന്നു, ഹൃദയ സംബന്ധമായ രോഗം, ശ്വാസം മുട്ടൽ. അച്ഛൻ ഇങ്ങനെ ഇരിക്കും ഇരുന്ന്.
എനിക്ക് തോന്നുന്നു ഈ സഹോദരിമാരെയൊക്കെ കല്യാണം കഴിച്ച് ഏറ്റവും അവസാനമാണ് അദ്ദേഹം കല്യാണം കഴിച്ചല്ലേ?
ആ അതെ, അച്ഛൻ നാൽപ്പത്തി ഒന്നാമത്തെ വയസ്സിലാണ് കല്യാണം കഴിച്ചത്.
നാൽപ്പത്തിയൊന്ന് വയസ്സിലാണ്. അപ്പോൾ ആ
നാൽപ്പത്തി രണ്ടാമത്തെ വയസ്സിലാണ് ഞാൻ ജനിക്കുന്നത്. ആ സമയത്ത് ഇരുപത്തെട്ട് വയസ്സായ ഒരു സ്ത്രീയും നാൽപ്പത് നാൽപ്പത്തൊന്ന് വയസ്സായ ഒരു പുരുഷനും പറഞ്ഞാൽ നമ്മുടെ നാടൻ ഭാഷയിൽ കുഴിയിലേക്ക് കാലം നീട്ടി എന്ന് പറയും.
ആ
ഇന്നൊക്കെ ആണെങ്കിൽ ഇപ്പൊ കല്യാണം കഴിക്കുന്ന ടൈമായി എന്ന് പറയാൻ പറ്റുള്ളൂ.
ആ ആ ആ
അന്നത്തെ കാലഘട്ടത്ത് ഇവർ എയ്റ്റി സെവനിലാണ് ഇവരെ കല്യാണം കഴിഞ്ഞത്.
ആ
അപ്പൊ അന്നത്തെ കാലഘട്ടത്തൊക്കെ ഇത് ഔട്ട്ഡേറ്റഡ് ആയി. മീൻസ് <laughs> ഇവരൊക്കെ ഫീൽഡ് ഔട്ടായി, ആ ഫീൽഡ് ഔട്ടായി, അങ്ങനെയുള്ള ആൾക്കാരാണ്.
ഇളവനായി അല്ലേ? ആ, അന്നൊക്കെ നാട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടോ അമ്മേ? ഇരുപത്തെട്ട് വയസ്സുകാരൻ നാൽപ്പത്തിരണ്ടുകാരനെ കല്യാണം കഴിക്കുമോ?
അല്ല, അത് കാരണം കുടുംബ സാഹചര്യങ്ങളാണ് അങ്ങനെ ആയത്.
ആ
ഞങ്ങൾ ഏഴ് മക്കളാണ്.
ആ
അതിൽ മൂത്ത മോളാണ് ഞാൻ.
ആ
ഈ കൂടുതലുള്ള മക്കളുടെ അവിടെ വന്നിട്ട് ആരും പെണ്ണെടുക്കാൻ തയ്യാറാവില്ല അന്ന്.
ആ അങ്ങനെയായിരുന്നു അന്ന്. അങ്ങനെ ആ കൂടുതൽ ആളുണ്ട് ആ വീട്ടിലെ കാര്യം കയറത്തില്ല.
അങ്ങനെയായിരുന്നു അന്ന്.
ആ അങ്ങനെ വന്ന് വീണതാ ഈ മനുഷ്യൻ അല്ലേ?
വരുന്നില്ല, വരില്ല, അങ്ങനെ ആയിരുന്നു. അങ്ങനെ വന്ന് വേണമായിരുന്നു ഈ മനുഷ്യൻ.
കണ്ടപ്പോഴേ കെട്ടി.
അല്ല, അങ്ങനെ വന്ന് ആലോചിച്ചൊക്കെ തന്നെയായിരുന്നു കല്യാണം.
പിന്നെ എപ്പോഴാ അമ്മ ഈ ജീവിതം അങ്ങോട്ട് ദുരിതത്തിലായി തുടങ്ങിയത്?
വന്ന നാള് തൊട്ട് ദുരിതമായിരുന്നു ആയിരുന്നു കേട്ടോ.
സാമ്പത്തിക ആയിരുന്നു, കടമായിരുന്നു, ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
വളരെ. ഇനി എന്നെ എന്താ പറയുക, എനിക്കതങ്ങ് വിശദീകരിച്ച് പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ.
ഓക്കെ. അപ്പൊ ഈ വീട്ടിലേക്കൊക്കെ കടക്കാർ കയറി വരുമോ? അങ്ങനെ അന്നത്തെ ഒരു ചിത്രം എന്തായിരുന്നു?
ആ വീട്ടിലേക്ക് കടക്കാര് ആ വീട്ടിലേക്ക് നിരന്തരം കടക്കാർ കയറി വരുമായിരുന്നു.
ആ
അച്ഛന് അധികവും ജോലി എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അച്ഛൻ പത്ത് ദിവസം വീട്ടിലും ഇരുപത് ദിവസം ഹോസ്പിറ്റലിലും മരുന്നും ഒക്കെ ആയിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ
അപ്പോ ഈ പലിശകൾ ഇങ്ങനെ പലിശയ്ക്ക് വാങ്ങിക്കുകയാണല്ലോ ചെയ്യുക.
ആ
അപ്പൊ ഈ പലിശകൾ ഇങ്ങനെ കൂടിക്കൊണ്ടുവരും. അച്ഛനൊരു പേരാണ് മേടിച്ചാ കൊടുക്കാത്തവൻ എന്നുള്ളത്, കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാത്ത ആളെന്ന്.
ആ ആ ആ ആ ആ
അച്ഛൻ വളരെ അഭിമാനിയാണ്. പക്ഷെ അച്ഛന് നിവൃത്തിയില്ല, തിരിച്ചു കൊടുക്കാൻ വേറെ ആരുമില്ല, അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഞാനൊക്കെ ജനിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോ ഞാൻ ഒറ്റ മോളേ ഉള്ളൂ.
ആ ഏക മകളാണോ? അങ്ങനെ അങ്ങനെ ഒരു അച്ഛൻ്റെ ഏക മകളാണ്.
അതെ.
ഓക്കെ. ആ
അപ്പൊ എന്റെ അച്ഛൻ നിസ്സഹായ അവസ്ഥയിൽ പറയുമായിരുന്നു അവരടുത്ത്, ഒരുപക്ഷെ എനിക്ക് നിങ്ങളുടെ കടം തന്നു തീർക്കാൻ പറ്റില്ലെങ്കിലും ഇത് എന്റെ മോള് വളർന്നു വരുന്നുണ്ട്, ഇവര് വലുതായി, ഇവള് വലുതായിട്ട് ഉറപ്പായിട്ട് നിങ്ങളുടെ പൈസ തിരിച്ചു തന്നിരിക്കും എന്ന് എന്റെ അച്ഛൻ ചെറുതായിരിക്കണ എന്നെ വെച്ച് ചൂണ്ടിക്കാണിച്ച് പറയായിരുന്നു.
ആ
അപ്പൊ എന്റെ അച്ഛൻ ഉറപ്പുണ്ടായിരുന്നു അച്ഛന്റെ മകള് ഇതെല്ലാം ഓവർകം ചെയ്യുമെന്ന്. പക്ഷെ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല.
അത് എത്രാമത്തെ വയസ്സിലാണ് അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞത്?
അത് I think ഞാൻ ഒരു പത്താം ക്ലാസ്സിലോ അങ്ങനെയൊക്കെ പഠിക്കും, അങ്ങനെ ആ ഒരു ആ ഒരു ടൈമിലാണ്.
സരിതയുടെ ഒക്കെ പഠിക്കുമ്പോൾ അല്ലേ? വീട്ടിൽ പഠിക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു അപ്പോൾ?
ആക്ച്വലി ഇവർ രണ്ടുപേരും, എന്റെ അച്ഛനൊട്ടും വിദ്യാഭ്യാസമില്ല, പക്ഷെ എല്ലാ കാര്യങ്ങളും പക്ക അപ് ടു ഡേറ്റ് ആണ് അച്ഛൻ.
ആ ആ ആ
ഏതൊരു ഇൻസിഡന്റിനെ കുറിച്ച് ചോദിച്ചാലും അത് ഇന്ന വർഷം ഇന്ന മാസം ഇന്ന തീയതിക്ക് നടന്നു എന്ന് ഓർത്തു പറയുന്ന ഒരാളാണ്. അമ്മ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട് നന്നായിട്ട്.
ഈ ബന്ധുക്കൾക്കൊക്കെ സഹായമായിട്ട് അവർ വരുമായിരുന്നു അതോ അവർക്കൊക്കെ അച്ഛന് ഇഷ്ടമല്ലായിരുന്നു?
അച്ഛനെ പൊതുവെ അച്ഛൻ ഒരു സ്ട്രെയിറ്റ് ഫോർവേഡായ മനുഷ്യനായിരുന്നു. അച്ഛന്റെ ആറ്റിറ്റ്യൂഡിനോട് നമ്മുടെ കുടുംബത്തിലെ ചില ആളുകൾക്കൊന്നും ദഹിക്കാൻ പറ്റില്ലായിരുന്നു, താല്പര്യം കുറവാണ്.
വലിയ താല്പര്യക്കുറവുണ്ടായിരുന്നു.
അച്ഛൻ അച്ഛന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അച്ഛൻ വെട്ടിത്തുറന്ന് പറയും, എന്തുണ്ടെങ്കിലും അച്ഛൻ ഒളിച്ചു വെക്കില്ല, മുഖത്ത് നോക്കി പറയും.
ആ
മുഖത്ത് നോക്കി കാര്യം പറയുന്ന ആൾക്കാരെ പൊതുവെ സമൂഹത്തിന് വേണ്ടല്ലോ സാർ, താല്പര്യമില്ല.
താല്പര്യമില്ലല്ലേ? സരിത ഇപ്പം മുഖത്ത് നോക്കി വെട്ടി തുറന്ന് പറയുന്ന ആളാണെന്ന് തോന്നുന്നല്ലോ.
തീർച്ചയായിട്ടും അച്ഛന്റെ മോളല്ലേ സാർ.
ആ അപ്പം അങ്ങനെ ജനപ്രിയതയുണ്ടോ?
എന്നെ നന്നായിട്ട് അറിയുന്ന ആളുകൾക്ക് ഞാൻ പ്രിയങ്കരിയാണ്.
ആ
പക്ഷെ ഞാൻ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാത്തവർക്ക് ഞാനൊരു എന്താ പറയാ, തീർച്ചയായിട്ടും.
അപ്രിയ കഥാപാത്രമാണ്.